എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബഷീറാണ്. ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ല പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ. അവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് Sqft വീടും പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില ഞാൻ ആദ്യമേ പറയാം. ഇരുപത്തി അഞ്ചര ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റും പത്ത് സെൻറ്റ് സ്ഥലം. ഇതിലൊരു പത്ത് പതിനാല് തെങ്ങുണ്ട്. പിന്നെ മാവ് മാവ് പ്ലാവ് ഇതൊക്കെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം പ്ലാവൊക്കെ കായ്ക്കാൻ തുടങ്ങിയതാണ്. അതുപോലെ മാവും തൈ കായ്ക്കാനാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. ഇതിൽ രണ്ട് ബെഡ്റൂമാണ്. അതിലൊന്ന് അറ്റാച്ച്ഡും പിന്നെ ഒന്ന് കോമൺ ആയിട്ടാണ്. ഒരു ഹാള്, സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, അടുക്കള എന്നീ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ നമുക്ക് ഈ വീട്ടിലേക്കുള്ളൂ. വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി, വീഡിയോ മുഴുവൻ കണ്ടാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായതിന് ശേഷം വിളിക്കുക. ഇരുപത്തി അഞ്ചര ലക്ഷം രൂപ ഉടമസ്ഥൻ പറയുന്നു. വന്നിരുന്ന് നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് എന്തേലൊക്കെ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് എത്ര കണ്ട് കുറയുമെന്നുള്ളത് അവരുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ചെങ്കിൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയർ ഉള്ളിലൂടെയാണ്. നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം മുകളിൽ എടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നൊരു കാര്യം, ചാനൽ മറക്കാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനകത്ത് ലൈറ്റ് ഇല്ലായിരുന്നു ഈ ബെഡ്റൂമിനകത്ത്, ബൾബ് എന്തോ പീസായതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് നമുക്ക് തെളിച്ചത്തോടെ കാണാൻ കഴിയില്ല. അതുപോലെ വീടിൻ്റെ ദർശനം വന്നിട്ട് വടക്കോട്ടാണ് വീടിൻ്റെ ദർശനം കൊടുത്തിരിക്കുന്നത്. ദർശനം വടക്കോട്ട്. ഇവിടുന്ന് നമുക്ക് ചേലക്കരയ്ക്കും അതുപോലെ shoranur, cheruthuruthy ഭാഗങ്ങളിലേക്കൊന്നും അധികം ദൂരമില്ല. അതൊക്കെ നിസ്സാരം ദൂരമേ ഉള്ളൂ, ഒരുപാട് ദൂരങ്ങളൊന്നുമില്ല. അതുപോലെ ഈ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് പള്ളി, മദ്രസയൊക്കെ ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററിൽ താഴെ ദൂരവും, അതുപോലെ അമ്പലം, ക്രിസ്ത്യൻ പള്ളി എന്നീ ആരാധനാലയങ്ങൾക്കൊന്നും അധികം ദൂരമില്ലാത്തൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. വന്ന് കണ്ടതിന് ശേഷം ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ, ഓണറുടെ നമ്പറല്ല. ചില ആൾക്കാരൊക്കെ ഓണറാണോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. എൻ്റെ നമ്പറാണ്, ബഷീർ എന്ന എൻ്റെ നമ്പറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്ന് വിളിച്ചതിന് ശേഷം വന്ന് വരിക. വന്ന് കണ്ടതിന് ശേഷം അവരുമായിട്ട് തന്നെ നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം കാര്യങ്ങളൊക്കെ. നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് കയറിയാൽ ഇവർ വീടിൻ്റെ മുകളിൽ ധാരാളം ഈ ജൈവ പച്ചക്കറി ഈ കൂടയിലാക്കിയിട്ട് ജൈവ പച്ചക്കറിയുടെ ഒരു ചെറിയൊരു യൂണിറ്റൊക്കെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിറയെ ഈ വെണ്ടയും വഴുതിനയും അതുപോലെ തക്കാളിയും പച്ചമുളകും അങ്ങനെയുള്ള കൃഷിത്തരമൊക്കെ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് അവർ മുകളിൽ കേട്ടോ. കണ്ടോ, അത് ഞാൻ പോയപ്പോൾ ഇതിനേക്കാളും ഒരുപാടുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മഴ അത്യാവശ്യം തുടങ്ങിയപ്പോൾ ചെറുതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ് അവർ. നിറയെ പച്ചക്കറികൾ ഇതിൻ്റെ മുകളിൽ തന്നെ അവർക്ക് വേണ്ട പച്ചക്കറികൾ മുഴുവൻ ഇവർ ഇതിൻ്റെ മുകളിലാണ് കൃഷി ചെയ്തിരുന്നത്. വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ. ഈ താഴെ ഈ തെങ്ങ് പത്ത് പതിനാല് തെങ്ങുള്ളത് കൊണ്ട് അതിൻ്റെ കാനലുള്ള കാരണം ഇതിൻ്റെ മുകളിലാണ് ഇവർ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടാവുന്ന രീതിക്ക് മുകളിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഈ പാരപ്പറ്റ് മുകളിൽ തേച്ചിട്ടില്ല, ഒരു ഒരു വശം മറ്റോ തേച്ചിട്ടുള്ളൂ, വേറെ ചുറ്റുഭാഗമുള്ള ഭാഗത്ത് തേച്ചിട്ടില്ല. അപ്പോൾ അതൊരു കുറവുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ചര ലക്ഷം രൂപ പറയണു. എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസം വരും. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതാണ് നമ്മുടെ പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ഞാൻ വീടിൻ്റെ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഒരു സൈലൻ്റ് ഏരിയയാണ്. അങ്ങനെ ഈ ടൗണിൻ്റെ അന്തരീക്ഷങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി കുറച്ച് വിട്ട് താമസിക്കാമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഏറ്റവും അനുയോജ്യമായ ഒരു ഏരിയയിലാണ്. എന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് വീടുകളില്ലാത്തതോ ഒരു ഒറ്റപ്പെട്ട ഏരിയ അല്ല കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് വരുന്ന വഴിക്കൊക്കെ വീടുകളുണ്ട്. ഈ വീട്ടിലേക്ക് വരുന്ന ബസ് റൂട്ടിൽ നിന്ന് വരുന്ന വഴിക്കൊക്കെ നിറയെ വീടുകളുണ്ട്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഈ മുന്നിൽ കിടക്കുന്ന ഈ ഒരു പറമ്പ് മാത്രമാണ് കാലി പറമ്പായി കിടക്കുന്നത്. അതിൽ റബ്ബർ ഉണ്ടായിരുന്നതാണ് അത്രേ, അതൊക്കെ മുറിച്ചു മാറ്റി പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇനി വീടിൻ്റെ ചുറ്റുവശവും ഒന്ന് കാണ കാണുകയാണെങ്കിൽ മുറ്റത്തൊക്കെ അവർ ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരു മീൻകുളം ഉണ്ടായിരുന്നത്ര, മീനിനെ വളർത്താൻ പാകത്തിന് ചെറിയ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മീൻ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കുഴിയൊക്കെ എടുത്താണ്. അത് പിന്നെ അവരതൊക്കെ തട്ടി മണ്ണിട്ട് അത് ഒഴിവാക്കി. അപ്പോൾ അവിടെ ഉണ്ട്. ഇവിടെയാണ് നമുക്ക് ഇതിന് വെള്ളത്തിൻ്റെ കുടിവെള്ള സ്രോതസ്സിനായിട്ട് ബോർവെല്ല് ബോർവെല്ല് കൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട് വീടിന്. വേറെ എൻ്റെ നോട്ടത്തിൽ വലിയ കാര്യമായിട്ടുള്ള കേടുപാടുകളും മറ്റുമൊന്നും ഈ വീടിനില്ല കേട്ടോ. ഇതൊരു വിറകൊക്കെ വിറക് പുരയായിട്ട് അവരൊരു ചെറിയൊരു ഷെഡ് കെട്ടിയിട്ടിരിക്കുന്നതാണ്. അതുപോലെ ഒന്ന് രണ്ട് കോഴിക്കൂടും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങുന്നവർക്ക് ഈ ഒരു റേറ്റിന് പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് ഒരു നഷ്ടക്കേസല്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഈ പുറകുവശം മാത്രമേ ഇനി ഒരു ഒരു കോമ്പൗണ്ട് അടിത്തറ കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു പുറകുവശം മാത്രമേ ഒരു കോമ്പൗണ്ട് കെട്ടേണ്ടതായിട്ടുള്ളൂ. ആ പാരപ്പറ്റ് അതുപോലെ മുകൾ വശം ഒന്ന് തേച്ചെടുക്കണം എന്നല്ലാതെ വേറെ വലിയ കാര്യപ്പെട്ടിട്ടുള്ള പണിയില്ല. വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് പെയിൻറ്റ് ചെയ്യാം, പെയിൻറ്റിങ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളൊരു ലോണ് ആ ലോൺ എടുത്തിട്ടാണ് നമുക്കിത് വാങ്ങാൻ കഴിയൂ എന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യം നമുക്ക് ബാങ്കുകളിൽ പോയി അന്വേഷിച്ചിട്ട് അതിനുള്ള സൗകര്യത്തിനും ഇവർ റെഡിയാണ്. പത്ത് പതിനാല് തെങ്ങുണ്ട്. ഞാൻ പോയ സമയത്ത് പോകണതിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പാണ് ഇത്രേ അവർ നാളികേരം ഇട്ടത്. അതുകൊണ്ട് തെങ്ങിൽ വലിയ നാളികേരമൊന്നും എൻ്റെ നോട്ടത്തിൽ കണ്ടില്ല. കോമൺ ബാത്റൂമാണ് നമുക്ക് ഈ പുറകുവശത്ത് കാണുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായതിനു ശേഷം വിളിക്കുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാം. അതുപോലെ നിങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ, ഈ ചേലക്കര ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി വിൽക്കുന്നതിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വാങ്ങുന്നതിനൊക്കെ ആയിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഒന്ന് വിളിച്ചാൽ മതി. എന്ത് പ്രോപ്പർട്ടി ആയിക്കോട്ടെ, വിൽക്കുന്നതിനും വാങ്ങുന്നതിനൊക്കെ ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.